രീതിയിൽ അതൊരു ടീച്ചർ പങ്കെടുത്തു എന്നുള്ളത് ഒരു വിമർശനമായി മാറുകയാണ് എന്താണ് അതെ അതിപ്പോ എന്താ ഞാൻ നിങ്ങളോട് പറയേണ്ടത് അതായത് മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ വലിയ രീതിയിൽ ഇന്നലെ വാർത്ത കൊടുത്തു അത് ഓരോ ദിവസവും ഓരോ വാർത്തയായിട്ട് ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുള്ളതാണ് എൻ്റെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരാണ് അവരെല്ലാം കോടതി അവരെ ഈ കേസിൽ വീക്ഷിച്ചിട്ടുണ്ട് എന്നാൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്നത് ആരെങ്കിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുക്കുന്നവരല്ല എന്നുള്ളതാണ് കോടതി വിധിയെ മാനിക്കുന്നു കാരണം കോടതിയിൽ തെളിവുകൾ ഹാജരാക്കാൻ കഴിയുമ്പോഴാണ് രക്ഷപ്പെടാനോ രക്ഷപ്പെടാതിരിക്കാനോ ഒക്കെ കഴിയുന്നത് സാഹചര്യ തെളിവുകളെല്ലാം അടിസ്ഥാനത്തിനും അതുപോലെ തന്നെ ആക്രമണത്തിന് വിധേയരായവരുടെ എല്ലാം അടിസ്ഥാനമാക്കിയിട്ടാണ് കോടതി വിധി സാധാരണ വരിക ഈ കേസിൽ പ്രതിയാക്കപ്പെട്ട കുഞ്ഞീഷണമാഷടക്കമുള്ള ആളുകൾ രവീന്ദ്ര മാഷെടുക്ക ഉള്ള ആളുകൾ അധ്യാപകരായിരുന്നു ഒരാൾ ഗവണ്മെൻ്റ് ഉദ്യോഗസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലെ ആ സമയത്ത് മാഷ അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത പക്ഷേ നമുക്കതൊന്നും ഇപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല കാരണം കേസിൽ കോടതി അവരെ ശിക്ഷിച്ചിട്ടുണ്ട് പത്ത് മുപ്പത് വർഷത്തിന് ശേഷം അവർ ജയിലിലേക്ക് പോവുകയാണ് അവരുടെ കുടുംബാംഗങ്ങളെല്ലാം വലിയ സങ്കടത്തിലാണ് കാരണം അവരാരും കുറ്റം ചെയ്തിട്ടില്ലാണെന്ന് അവരും വിശ്വസിക്കുന്നത് കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നത് പക്ഷേ നമ്മൾ കോടതി വിധി അംഗീകരിക്കുകയാണ് ചെയ്തത് അവർ ജയിലിലേക്ക് പോകുന്ന സമയം അവരുടെ കുടുംബാംഗങ്ങളെല്ലാം എൻ്റെ നാട്ടുകാരാണ് അവരുടെ കുഞ്ഞുങ്ങളും അവരും എല്ലാം അവിടെയുണ്ട് അവർ പോകുന്ന സമയത്ത് അവിടെ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ് എന്നാൽ നിങ്ങളെല്ലാവരും പ്രചരിപ്പിച്ചതുപോലെ മാധ്യമങ്ങളിൽ കൊടുത്തതുപോലെ ഒരു വലിയ യാത്രയ്പ്പ് എന്നൊന്നും അതിനെ കാണാൻ സാധിക്കില്ല അവർ വർഷങ്ങൾക്ക് ശേഷം എട്ട് വർഷക്കാലത്തേക്ക് ശിക്ഷ അനുഭവിക്കേണ്ടതായി ജയിലിൽ പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ ഞാനും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ആ സംഭവത്തിൽ കാണേണ്ടതായിട്ടുള്ളൂ